ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. krupayal മിനിസ്ട്രിയുടെ മറ്റൊരു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ചിന്താവിഷയമായിട്ട് നമുക്കൊരു വാക്യം വായിക്കാം. എബ്രായർ മൂന്നാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം. എബ്രായർ മൂന്നാം അധ്യായത്തിൻ്റെ ഒന്ന്. അതുകൊണ്ട് വിശുദ്ധ സഹോദരന്മാരെ, സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായുള്ളവരെ, നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലനും മഹാപുരോഹിതനുമായി യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുവിൻ. ഹല്ലേലൂയ, സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നമുക്കറിയാം ഇന്നത്തെ ഈ ലോകത്ത് അല്ല ഇന്നത്തെ ഈ തലമുറകൾ ശ്രദ്ധിച്ചു നോക്കുവാനും അതുപോലെ തന്നെ ഫോളോ ചെയ്യുവാനും ആഗ്രഹിക്കുന്നത് വേറെ ചില ആൾക്കാരെയൊക്കെ അല്ലേ. അതായത് ഈ ലോകം കൈവരിച്ച വ്യക്തികൾ അല്ലെ, ഇന്ന് പല നിലയിലും പ്രശസ്തി കിട്ടിയ വ്യക്തികൾ അല്ലേ, അവരെയൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ എന്ത് ചെയ്യുന്നത്, ശ്രദ്ധിക്കുവാനും ശ്രദ്ധിക്കപ്പെടുവാനും സാധ്യത കൂടുതൽ. ഇന്ന് നമ്മളോട് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുന്നത് ഇന്നത്തെ ഈ തലമുറയോട്, ക്രിസ്ത്യാനി കുഞ്ഞുങ്ങളോട്, നിങ്ങൾ മറ്റുള്ള ആരെയല്ല നമ്മൾ ഫോളോ ചെയ്യേണ്ടതും നോക്കേണ്ടതും. നമുക്ക് ഒരേ ഒരു ഫോളോവറോ അത് ദൈവം മാത്രം, യേശു ക്രിസ്തുവിനെ വേണം. അവനായിരിക്കണം നമ്മുടെ റോൾ മോഡൽ. ഹല്ലേലൂയ, സ്തോത്രം. അവനെ ശ്രദ്ധിച്ചു നോക്കുക എന്ന് പറഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ ക്രിസ്തുവിനെ നോക്കുന്നേക്കാളും ഡീപ്പായിട്ട് അവനിൽ ആശ്രയിക്കുകയും അവനെക്കുറിച്ച് അറിയുകയും ശ്രമിക്കുകയും നീ ചെയ്യുന്നുണ്ടെങ്കിൽ നിൻ്റെ ലൈഫിനെ മൊത്തത്തിൽ മാറ്റുവാൻ ശക്തനാണ് നസ്രാനായ യേശു. ഹല്ലേലൂയ, സ്തോത്രം. നമുക്കറിയാം ചില കഥാപുസ്തകങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പുസ്തകങ്ങളോ വിലയേറിയ പുസ്തകങ്ങളൊക്കെയും ഒറ്റ നോട്ടത്തിൽ നമുക്കതിനെക്കുറിച്ച് മനസ്സിലാക്കാനോ പഠിക്കുവാനോ കഴിയുകയില്ല അല്ലേ. നമ്മൾ വെനെവർ നമ്മൾ അതിനു വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അതിനു വേണ്ടി കൂടുതൽ ടൈം അതിലേക്ക് നമ്മൾ ഇൻട്രസ്റ്റ് കണ്ടെത്തുമ്പോഴും അതിൽ നിന്ന് ചില ആഴമേറിയ സത്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നത് പോലെ തന്നെയാണ് നസ്രാനായ യേശു ക്രിസ്തുവിനെ. ഹല്ലേലൂയ, സ്തോത്രം. അതൊരു പുസ്തകമായിട്ട് താരതമ്യപ്പെടുത്തിയതല്ല, ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞാണ്. അതുപോലെ തന്നെ എന്നുദ്ദേശിച്ച കർത്താവായ യേശു ക്രിസ്തുവിനെ സന്നിധിയിൽ വെറുതെ അല്ലെങ്കിൽ ഞാനൊരു വിശ്വാസിയാന്ന് പറഞ്ഞിരിക്കാതെ ഹല്ലേലൂയ, സ്തോത്ര, ദൈവത്തെക്കുറിച്ച് അറിയുവാൻ ശ്രമിക്കുക. ഹല്ലേലൂയ. നസ്രാനായ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ നമുക്ക് ചിലതേറെ കാര്യങ്ങൾ അവനിൽ നിന്ന് പഠിക്കുവാനായിട്ടുണ്ട്. ഹല്ലേലൂയ, സ്തോത്ര. അപ്പോൾ ഇവിടെ പറയുകയാണ്, സ്വർഗീയ വിളിക്ക് ഓഹരി, സ്വർഗീയ സ്വർഗത്തേക്ക് വിളി ലഭിച്ചിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടതും നമ്മൾ സ്വീകരിച്ച് പറയുന്നതുമായ യേശു മഹാപുരോഹിതനായ യേശുവിനെ. ഹല്ലേലൂയ. നമ്മളെന്നും പ്രാർത്ഥിക്കുന്നുണ്ട്, ബൈബിള് പഠിക്കുന്നുണ്ട്, എങ്കിലും നമ്മുടെ കുറച്ച് ശ്രദ്ധയും കൂടെ ഇവിടെ ആവശ്യപ്പെടുകയാണ്. ആമേൻ, സ്തോത്രം അല്ലേ. കാരണം നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടെ രണ്ടാം അധ്യായത്തിൽ പറയുന്ന പോലെ നാം വല്ലപ്പോഴും ഒഴുകിപ്പോകാൻ സാധ്യതയുള്ള ജീവിത സാഹചര്യങ്ങളിലൂടെയാണ് നമ്മൾ നടക്കുന്നത്. അപ്പം നമ്മൾ കേട്ടതും കണ്ടതും എന്ത് ചെയ്യണം? ശ്രദ്ധയോടെ കരുതിക്കൊള്ളേണ്ടത് ആവശ്യമാണ്. ഹാലലുയ. അപ്പം ശ്രദ്ധ ഇമ്പോർട്ടൻറ്റ്, നോട്ടീസ് അല്ലേ? നമ്മളൊരു കാര്യത്തെ നല്ല രീതിയിൽ നോട്ടീസ് ചെയ്യുമ്പോഴാണ് അതിന്റെ അനാറ്റമിക്കലി ആണെങ്കിലും ഫിസിയോളജിക്കൽ ഫങ്ഷൻസ് നമുക്ക് മനസ്സിലാക്കുന്നത് പോലെ തന്നെ യേശുവിനെ എന്ത് ചെയ്യണം? നമ്മൾ ശ്രദ്ധിച്ചു നോക്കണം. ഇവിടെ ഒരു എക്സാമ്പിൾ സഹിതം ഇവിടെ പറയുകയാണ്. ഒന്നാമത്തെ കാര്യം, മോശ ദൈവഭവനത്തിലൊക്കെ വിശ്വസ്തനായിരുന്നു. അതുപോലെ തന്നെ യേശുവും തന്നെ നിയമിച്ചാക്കിയവനും വിശ്വസ്തനായിരുന്നു. അപ്പം ദൈവത്തെ നോക്കിയാൽ ലഭിക്കാവുന്ന ഒരു ആദ്യം കാണുന്ന ഒരു ഗുണം, അല്ലെങ്കിൽ അതിൽ ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന ഒരു വിശ്വസ്തനായിരിക്കണം നമ്മൾ ഓരോരുത്തരും. മോശ അവനെ ആക്കി വെച്ചെടുത്ത് വിശ്വസ്തനായിരുന്നു. അതുപോലെ യേശുവിനെ ആ പിതാവിന്റെ മുമ്പിൽ അവൻ അനുസരണയുള്ളവനും വിശ്വസ്തനുമായ ഒരു മകനായിരുന്നു. അപ്പം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങളിൽ ചിലപ്പം ഒരു മകളായിട്ടായിരിക്കാം, അല്ല ഒരു മകനായിട്ടായിരിക്കാം, അല്ല ഒരു ചർച്ചിന്റെ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ ഏൽപ്പിച്ച വ്യക്തിയായിരിക്കാം നമ്മൾ ഓരോരുത്തരും. നമ്മൾ അതിലെന്ത് ചെയ്യണം? നമ്മുടെ ജോലി കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു അമ്മയായിരിക്കാം, അല്ല ഒരു പിതാവായിരിക്കാം. നമ്മളായിരിക്കുന്നിടത്ത് നമ്മൾ വിശ്വസ്തത പുലർത്തേണ്ടത് ആവശ്യമാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ മോശേനെയും ദൈവത്തെയും തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോൾ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത് മോശ തന്നെ നിയമിച്ചാക്കിയ ഭവനത്തിൽ വിശ്വസ്തനായിരുന്നു. പക്ഷേ യേശു അവകാശിയായിരുന്നു. ഹല്ലേലൂയ. അവൻ പുത്രത്വത്തിന്റെ അവകാശം ലഭിച്ചവനാണ് യേശു. അവൻ അധികാരിയാണ് നമ്മുടെ ഭവനങ്ങളിൽ, അല്ലേ? നമുക്കത് താഴത്തേക്ക് വായിക്കാം. ഭവനത്തെക്കാളും ഭവനം ചമച്ചവൻ അധികം മാനമുള്ളതുപോലെ യേശു മോശയേക്കാൾ മാനം. കാരണം ഭവനം ചമയ്ക്കുവാനും അതിന്റെ മുന്നിൽ നിർത്തുവാനും മോശ അതിലൊരു സഹഭൃത്യം മാത്രമാണ്. ദൈവം മോശയോട് പറഞ്ഞ കാര്യങ്ങൾ മോശ അനുസരിച്ചു. പക്ഷെ ദൈവം ഇവിടെ യേശു യേശു അവനേക്കാൾ യോഗ്യനായി എണ്ണപ്പെട്ടിരിക്കുകയാണ്. ആമേൻ. കാരണം അവന്റെ ക്രൂശിൽ അവൻ നമുക്ക് വേണ്ടി സഹിച്ച ഓരോ അടികളാണ്. ഹല്ലേലൂയ, സ്തോത്രം. അല്ല, ഏത് ഭവനം ചമപ്പ ഒരാൾ, സർവവും ചമച്ചവൻ ദൈവം തന്നെ. അവന്റെ ഭവനത്തിലൊക്കെ മോശ വിശ്വസ്തനായിരുന്നു അരുളി ചെയ്തത്. അത് മോശയോട് പറഞ്ഞ കാര്യങ്ങൾ അവൻ തെറ്റുകൂടാതെ വണ്ണം അതനുസരിക്കുന്ന ഒരു ഭൃത്യനായിട്ടാണ്. പക്ഷേ യേശുക്രിസ്തു എന്നാണ് ഭവനത്തിലെ അധികാരിയായിട്ടുള്ള പുത്രനാണ്. ആമേ. യേശുക്രിസ്തു ഓരോ ഭവനങ്ങളുടെ അധികാരം അവന് ലഭിക്കുവാനായിട്ട് ഇടയായി തീർന്നു. അതുപോലെ തന്നെ നമ്മൾ പ്രത്യാശയും ധൈര്യം പ്രശംസ. ഇപ്പം ക്രിസ്തുവിന്റെ ആ പ്രത്യാശ, അവൻ കാണിച്ച ആ ധൈര്യം നമ്മളും അവസാനത്തോളം മുറുകെ പിടിച്ച നമ്മളും ദൈവത്തിന്റെ ഭവനമാണെന്നാണ് പറയുന്നത്. ആമേ, സ്തോത്രം. അല്ലേ? നമ്മുടെ സ്വഭാവങ്ങൾ പണിയപ്പെടാനുണ്ട്, നമ്മുടെ ജീവിതങ്ങൾ, നമ്മുടെ കുടുംബജീവിതങ്ങൾ പണിയപ്പെടാനുണ്ട്. നമ്മുടെ കുടുംബങ്ങൾ പണിയപ്പെടണമെങ്കിൽ ഹാലലുയ്യ, നമുക്ക് വേണ്ടി കാൽവറി യാഗമായി തീർന്നവനാണ് നമ്മുടെ അധികാരിയായി നമ്മൾ അവനെ സ്വീകരിക്കണം. ഹാൽ അവനെ ശ്രദ്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ അവന് അധികാരം ലഭിച്ചിരിക്കുകയാണ്. ആമേ, സ്തോത്രം. അപ്പം നമ്മുടെ ഭവനം ചമയ്ക്കുവാൻ, ആമേ, നമ്മുടെ അധ്വാനത്താൽ ഒന്നും അതിനോട് കൂട്ടുവാൻ കഴിയുകയില്ല. ഇവിടെ ദൈവവചനം പറയണം, ഭവനം ചമച്ചവനായ നമ്മുടെ നസ്രാന യേശുവിനെ നമ്മൾ എന്ത് ചെയ്യണം? ശ്രദ്ധിച്ചു നോക്കേണ്ടത് ആവശ്യമാണ്. ഹല്ലേലൂയ, സ്തോത്രം. അപ്പം വെറുതെ നമ്മൾ ബൈബിള് വായിച്ച് എത്രയോ മാസങ്ങൾ പോയി, വർഷങ്ങൾ പോയി ക്രിസ്ത്യാനി എന്ന് പറയുന്നത്. ആമേൻ സ്തോത്രം. എങ്കിൽ ഇന്നു മുതൽ യേശുവിൻ്റെ ഓ യേശുവിനെക്കുറിച്ച് പഠിക്കുക. അവനൊരു പ്രതിസന്ധി അവൻ്റെ ലൈഫിൽ വന്നപ്പോൾ അവൻ അതിനെ എങ്ങനെയാണ് അഭിമുഖീകരിച്ചത്? ആമേൻ സ്തോത്രം അല്ലേ? നമുക്കറിയാം, രാത്രി മുഴുവനും പ്രാർത്ഥിച്ച ഒരു യേശുവിനെ, ഹാലലുയാ സ്തോത്രം. പ്രശ്നങ്ങളും പ്രതികൂലം വന്നപ്പോൾ മുട്ടുകുത്തി പ്രാർത്ഥിച്ചൊരു യേശുവിനെ, ആമേൻ, പാപികളോട് കാരുണ്യം കാണിച്ച് പാപത്തെ വെറുത്ത് പാപിയെ സ്നേഹിച്ചൊരു യേശുവിനെ, അങ്ങനെ പല നല്ല ഗുണങ്ങളുള്ള നമ്മുടെ നസ്രാന യേശു, വിശുദ്ധനി ഭയങ്കരനായവനെ അല്ലേ? അപ്പം ഈ നല്ല നല്ല ഗുണങ്ങളും ആമേൻ സ്വത്തൊക്കെ നമുക്കറിയണമെങ്കിൽ ക്രിസ്തുവിനെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കുക. നിൻ്റെ പ്രതിസന്ധി വരുമ്പോൾ, പ്രയാസം പറ്റും വരുമ്പോൾ മറ്റുള്ളവരിലേക്കല്ല നമ്മുടെ ശ്രദ്ധ പോകേണ്ടത്. നമ്മളെ ഭവനം, നമ്മളെ ഭവനം നമ്മൾ ദൈവത്തിൻ്റെ ഭവനമായി എന്ന് എണ്ണപ്പെടുമ്പോൾ നമ്മൾ വളരുവാനിടയാകും. കാരണം നമ്മുടെ നസ്രാന യേശു നമ്മുടെ വീടിൻ്റെ കാവൽക്കാരൻ. ഹാലലുയാ സ്തോത്രം. അവൻ നമ്മളെ എന്ത് ചെയ്യും? കാത്തു പരിപാലിക്കുകയും നമ്മുടെ ഭവനത്തിന് വളർച്ച ലഭിക്കുവാനായിട്ട് ഇടയായിത്തീരും. അപ്പോൾ ഈ വചനങ്ങളിലെല്ലാം നമുക്ക് മനസ്സിലാകാൻ കഴിഞ്ഞത് അവൻ തൻ്റെ പുത്രൻ അല്ലേ, പുത്രൻ പിതാവിനെ അനുസരിച്ച് അവന് അവൻ പറഞ്ഞതിന് എന്ത് ചെയ്യുന്നു, തെറ്റുകൂടാതെ ചെയ്യുകയും ചെയ്തപ്പോൾ അവൻ്റെ ലൈഫിൽ അവന് പുത്രത്വത്തിന് അവകാശം ലഭിച്ചതുപോലെ നമ്മളെ ഓരോരുത്തരെയും ദൈവം തൻ്റെ പുത്രന്മാരും പുത്രിമാരുമായി തീർക്കണമെങ്കിൽ അവൻ തീർത്തു കഴിഞ്ഞിരിക്കും. ഇനി ഈ ഭവനത്തിൽ നമ്മൾ അവിശ്വസ്തത കാണിപ്പാൻ പാടില്ല. നമുക്കറിയാം, നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന മേഖലകളിൽ നമ്മൾ വിശ്വസ്തരായിരിക്കണം. ഹാലലൂയ സ്തോത്രം. എങ്കിൽ അവൻ നമ്മളെ അനുഗ്രഹിപ്പാൻ ശക്തനാണ്. അതുകൊണ്ട് സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായെന്ന് പേരും പറഞ്ഞിരിക്കാതെയല്ല, ആ പേര് ലഭിച്ചിരിക്കുന്നത് സ്തോത്രം ചെയ്ത് ആ ക്രിസ്തുവിനെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കുക. ഹാലലൂയ. അവൻ്റെ നല്ല ഗുണങ്ങൾ ജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അവനായിരിക്കണം ഇന്നത്തെ തലമുറകളുടെ റോൾ മോഡലായിട്ട് നമ്മൾ എടുക്കേണ്ട നസ്രാനായ യേശുവിനെയാണ്. ഹാലലൂയ സ്തോത്രം. അതുകൊണ്ട് ഈ ദിവസങ്ങളിലും ഈ നാളുകളിൽ നമ്മളെ ഭവനത്തെ, നമ്മളാവുന്ന ഈ ഭവനം പണിയപ്പെടണമെങ്കിൽ ക്രിസ്തുവിനെ ഹാലലൂയ നമ്മൾ എന്ത് ചെയ്യണം? ശ്രദ്ധിച്ചു നോക്കുക. കാരണം അവന് പുത്രത്വത്തിന് അവകാശം ലഭിച്ച് അവൻ അധികാരിയായിട്ട് നമ്മൾ പ്രവർത്തിക്കണമെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ വിട്ടുകൊടുക്കണം. ഹാലലൂയ സ്തോത്രം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നമ്മൾ എന്ത് ചെയ്യണം? കർത്താവിനെ നീ ശ്രദ്ധിച്ചു നോക്കുക. ആമേൻ സ്തോത്രം. അവൻ എങ്ങനെയാണ്, അല്ലെങ്കിൽ അവൻ ആ പ്രതികൂലത്തെ പ്രതികരിച്ചത് എങ്ങനെയാണ്, ദൈവത്തെ നീ നോക്കുക, മനുഷ്യനെ അല്ല. അപ്പോൾ അവൻ നിനക്ക് വഴി കാട്ടി തരുവാൻ ശക്തനാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈ വചനപ്രകാരം അല്ലേ, നമ്മളെ കർത്താവ് സ്വീ നമ്മൾ നമ്മുടെ വായ കൊണ്ട് ഏറ്റ് നസ്രാന യേശുവിനെ കുറിച്ച് കൂടുതൽ അറിയണം, കൂടുതൽ പഠിക്കണം, ദൈവത്തോട് കൂടുതൽ അടുക്കുക. ഈ നാളുകളിൽ ദൈവം എന്നെയും നിങ്ങളെ ഓരോരുത്തരും ബലപ്പെടുത്തുമാറാട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. God bless you all.